ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അമ്പലപ്പുഴയിൽ നിന്നുള്ള കവിരാജാണ്. എൻ്റെ സൗത്ത് ആഫ്രിക്കൻ രാജ്യ യാത്രയുമായി ബന്ധപ്പെട്ട പതിനാറാമത്തെ എപ്പിസോഡാണ് ഇത്. ഇത് കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ അവസാനിപ്പിച്ചത് സീൽ ഐലൻഡിൽ പോയിട്ട് വന്ന് ഇറങ്ങുന്നതായിരുന്നല്ലോ. അതിനുശേഷം ഞങ്ങൾ ഹോട്ടലിൽ പോയി താമസിച്ചു. അതിന് പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾക്ക് കേപ്പ് പോയിന്റിലേക്കുള്ള യാത്രയാണ് ഞങ്ങൾ ആരംഭിച്ചത്. ഈ യാത്രയിലെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഒരു വശത്ത് കൂറ്റൻ പാറക്കെട്ടുകളും മറുവശത്ത് ആഴക്കടലും കാണാം. വളഞ്ഞു വളഞ്ഞു പോകുന്ന ഈ വഴിയെ വണ്ടി നിർത്തി ഫോട്ടോ എടുക്കാനും കാഴ്ചകൾ കാണാനും പറ്റിയ ഒട്ടേറെ പോയിന്റുകളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ യാത്രയിൽ കടൽ തീരങ്ങളുടെയും മലകളുടെയും സൗന്ദര്യം നിറഞ്ഞൊരു കിടിലൻ യാത്രാനുഭവമാണ് നമുക്ക് കിട്ടുന്നത്. ഇന്നത്തെ ദിവസം മുഴുവൻ മഴയായിരുന്നു. എങ്കിൽ കൂടി ഞങ്ങൾ വണ്ടിക്കകത്തിരുന്ന് തന്നെ ഈ കാഴ്ചകളെല്ലാം കണ്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ഈ യാത്ര തുടങ്ങിയിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ മൂന്ന് ദിവസം നല്ല മഴയായിരുന്നല്ലോ. വണ്ടിയിൽ നിന്നാണ് ഞാനിത് ചിത്രീകരിക്കുന്നത്. അത് കാരണം ചില പോരാഴികളൊക്കെ ഉണ്ട്, എന്നോടൊന്ന് സഹകരിക്കുക. വെളിയിലെത്തിക്കഴിഞ്ഞുള്ള ഭാഗങ്ങളെല്ലാം നല്ല ക്ലിയറായിട്ട് നമുക്ക് പിടിക്കാനും നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാനും സാധിക്കും. നമ്മൾ ആ പറഞ്ഞ ഫ്ലൈയിങ് ഡച്ച്മാൻ ഫ്യൂണിക്കുലർ എന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിൽ നമ്മൾ എത്തുകയാണ്. ഇവിടുന്ന് നമുക്ക് കൊള്ള സന്ദർശകർക്കുള്ള പ്രധാന കാഴ്ചയായ ലൈറ്റ് ഹൗസിലേക്ക് പോകാൻ വേണ്ടി ഇവിടുന്ന് ഒരു എൻട്രി ഫീസ് ഉണ്ട്. അത് കൊടുത്ത് നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു വാഹനമുണ്ട്. ആ വാഹനത്തിൽ നമുക്ക് അങ്ങോട്ട് മുകളിലേക്ക് പോകാനും പറ്റും. രണ്ട് വാഹനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, ഒന്ന് മുകളിലേക്കും ഒന്ന് താഴേക്കും. ടിക്കറ്റൊക്കെ കരസ്ഥമാക്കിക്കൊണ്ട് ഞങ്ങൾ ക്യൂവിൽ നിന്നു. ഒരു നീണ്ട ക്യൂ തന്നെ ഉണ്ടായിരുന്നു. രണ്ട് വാഹനം വന്നു പോകുന്നിടം വരെ ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഞങ്ങളുടെ ചാൻസ് കിട്ടാൻ വേണ്ടി. ഈ ഇവിടെ വരുന്ന സന്ദർശിക്കുന്നവർക്ക് അവിടുത്തെ പഴയ ലൈറ്റ് ഹൗസിനടുത്തേക്ക് കടന്നു പോകാൻ എളുപ്പത്തിൽ എത്താൻ സഹായിക്കുന്ന ഒരു ചെറിയ റെയിൽവേ യാത്രയാണ് ഇത്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ ഇത്തരത്തിലുള്ള ഏക ഫ്യൂണിക്കുലർ ആണ് ഇത്. പിന്നെ കേപ് ടൗൺ ഹൗസ്, ഈ ലൈറ്റ് ഹൗസ് കാണാൻ പാർക്കിംഗ് ഏരിയയിൽ നിന്നും നല്ലൊരു കയറ്റം കയറണം. കാൽനടയായി നടന്നു പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്കും കുട്ടികളുള്ള കുടുംബങ്ങൾക്കും മുതിർന്ന പൗരന്മാർക്കും ഈ കയറ്റം ഒഴിവാക്കി മുകളിലെത്താൻ ഈ ഫ്യൂണിക്കുലർ യാത്ര വളരെയധികം സഹായിക്കുന്നുണ്ട്. വെറും മൂന്ന് മിനിറ്റ് മാത്രം നീണ്ടു നിൽക്കുന്ന ഈ യാത്ര തന്നെ ചുറ്റുമുള്ള കടലിൻ്റെയും പാറക്കെട്ടുകളുടെയും മനോഹരമായ കാഴ്ചകൾ നമുക്ക് ആസ്വദിച്ചുകൊണ്ട് പോകാൻ യാത്ര ചെയ്യാൻ പറ്റും. യാത്രക്കാരൊക്കെ ഇറങ്ങാൻ വേണ്ടി ഞങ്ങൾ കാത്തു നിൽക്കുകയാണ്. വന്നവർ തന്നെ ഏകദേശം പത്ത് ഇരുപത് യാത്രക്കാരുണ്ടായിരുന്നു. അവരൊരു ഭാഗത്തൂടെ ഇറങ്ങുന്നു, മറുഭാഗത്തൂടെ ഞങ്ങൾ അതിലേക്ക് ഫോർവേഡാകുന്നു. ഈ യാത്രയുടെ വളരെ ആകാംക്ഷയോടാണ് ഞങ്ങൾ കയറിയത്. ഇതിൻ്റെ പ്രവർത്തന രീതികളും മറ്റും ഡ്രൈവറിൻ്റെ ഭാഗത്തു നിന്ന് കുറച്ച് കുറച്ചൊക്കെ മനസ്സിലാക്കാൻ പറ്റി. ഞങ്ങൾ ബോർഡ് ചെയ്തു. ഇതാണ് അതിൻ്റെ symbol, Cape Point South Africa funicular.
ഫ്ലൈയിങ് ഡച്ച്മാൻ ഫ്യൂണിക്കുലർ എന്നാണ് ഇതിൻ്റെ യഥാർത്ഥ പേര്. ഈ പേര് കിട്ടുന്നതിൻ്റെ പിന്നിൽ ഒരു ചെറിയ കഥയുണ്ട്. Cape of good hope കടലിടുക്കിൽ വെച്ച് വഴിതെറ്റി അലഞ്ഞു വന്ന ഫ്ലൈയിങ് ഡച്ച്മാൻ എന്ന പേരുള്ള ഒരു പ്രത്യേക കപ്പലിൽ ഐതിഹ്യത്തിൽ നിന്നാണ് ഈ പേര് വന്നത്. അവിടുത്തെ കടൽ തീരത്തിൽ ഒരു പ്രേതക്കപ്പലിനെ കണ്ടെന്ന് പറയപ്പെടുന്നു. ആ കഥകൾ കേൾക്കാൻ നല്ല രസമാണ്. നമുക്ക് പോകാനുള്ള വാഹനം എത്തിക്കഴിഞ്ഞ് നമ്മുടെ വാഹനം നമുക്കതിനകത്ത് കയറിയിരുന്ന് ഇനി ഒരു മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് മുകളിൽ എത്തിച്ചേരും. യാത്രയുടെ അവസാനം നിങ്ങൾ എത്തിച്ചേരുന്നത് കേപ്പ് പോയിന്റ് ലൈറ്റ് ഹൗസിൻ്റെ അടുത്തേക്കാണ്. അവിടെ നിന്ന് അങ്ങ് അകലെ ഇന്ത്യൻ മഹാസമുദ്രവും അറ്റ്ലാന്റിക് മഹാസമുദ്രവും ചേരുന്നത് കാണാൻ വളരെ സൗന്ദര്യമാണ്. വളരെ കിടിലൻ അനുഭവമായിരിക്കും അത്. നമ്മളിതിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ അങ്ങ് ദൂരെ അറ്റം കാണാത്ത രീതിയിൽ കിടക്കുന്ന കടൽ കാണാൻ സാധിക്കും. അറ്റ്ലാന്റിക് മഹാസമുദ്രവും ഇന്ത്യൻ മഹാസമുദ്രവും കൂട്ടിച്ചേരുന്ന ഇടമാണിതെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ കടലിൻ്റെ ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അയ്യോ, കാറ്റുള്ളപ്പോൾ പാറക്കെട്ടുകളിൽ ആഞ്ഞടിക്കുന്ന തിരമാലകളും കടലിൽ നിന്ന് ഉയർന്നു വരുന്ന മഞ്ഞും ഒരു പ്രത്യേക അനുഭവമാണ്. നോക്കിക്കേ, ആ കടലിന് ചുറ്റും കാണുന്ന കൂറ്റൻ മലനിരകൾ, പാറക്കെട്ടുകൾ എന്നിവയിൽ നിന്ന് തിരമാലകൾ അടിക്കുമ്പോഴുള്ള കാഴ്ച എത്ര മനോഹരമാണ്. ഇതാണ് ഞാൻ പറഞ്ഞ മറ്റൊരു വണ്ടി. അത് തിരിച്ചു പോവുകയാണ്. അത് താഴെ ഇറങ്ങി മറ്റുള്ള യാത്രക്കാരെയും കൊണ്ട് മുകളിലേക്ക് വരും. നമ്മളിപ്പോൾ മുകളിലേക്ക് എൻ്റെ ഫൈനൽ പോയിന്റിൽ എത്തിക്കഴിഞ്ഞു. ഞങ്ങളവിടെ എത്തിയപ്പോൾ മഴയും ഉണ്ടായിരുന്നു, മഞ്ഞും ഉണ്ടായിരുന്നു, നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അസഹനീയമായിരുന്നു തണുപ്പ്. അതിനകത്ത് കയറി ചില ചായ കുടിക്കാനും അല്ലെങ്കിൽ കുറച്ച് സുവനീർ മേടിക്കാനുള്ള ഷോപ്പുകളും മറ്റും ഉണ്ടായിരുന്നു. ഞങ്ങളിൽപ്പെട്ട പലരും ഒരു മുപ്പതിൽ തന്നെ ഏകദേശം ഇരു ഇരുപത്തഞ്ച് പേരോളം ആ പഴയ ലൈറ്റ് ഹൗസിൻ്റെ അടുത്ത് എത്തിയിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ആ ലൈറ്റ് ഹൗസിൻ്റെ അടുത്ത് വരെ എത്തിയില്ല. കാരണം ഞാൻ പിറകെ നിന്ന് സാവകാശം മറ്റുള്ള കാഴ്ചകളൊക്കെ പിടിക്കുകയായിരുന്നു, റെക്കോർഡ് ചെയ്യുകയായിരുന്നു. ആയതുകൊണ്ട് സമയം കുറച്ച് കടന്നുപോയി. ഇനി ഞാൻ മുകളിലേക്ക് പോയിട്ട് വന്നാൽ ബസ് വിട്ടുപോകും. ആയത് കാരണം ഞാൻ കുറേ സ്റ്റെപ്പ് കയറി എന്നിട്ട് തിരിച്ചിങ്ങ് ഇറങ്ങിപ്പോരുകയും ചെയ്തു. കടലിന് ചുറ്റും കാണുന്ന കൂറ്റൻ മലനിരകൾ കാഴ്ചകൾക്ക് കൂടുതൽ മിഴിവേകുന്നു. ഫൈൻ ബോസ് എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേകതരം ചെറു കാടുകളാണ് ഈ മലനിരകളിൽ കൂടുതലായി കാണുന്നത്. ഞങ്ങൾ മടക്കയാത്ര ആരംഭിച്ചു കഴിഞ്ഞു. കാഴ്ചകളെല്ലാം കണ്ടു, അതിന് മടക്കയാത്ര ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ വളരെ പ്രസിദ്ധമായ ലോകപ്രസിദ്ധമായ cape of good hope എന്ന സ്ഥലത്ത് ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ cape of good hope എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു സ്ഥലമല്ല. സാഹസികരായ കപ്പൽ യാത്രക്കാരുടെ ചരിത്രവും പുതിയ പ്രതീക്ഷകൾക്ക് വഴിയൊരുക്കുന്നതുമായ ഒരു സ്ഥലത്തിന് പല കഥകളും ഉൾക്കൊള്ളുന്നതാണ് ഇത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ല കാറ്റാണ്. കടലിലേക്ക് നീണ്ടു കിടക്കുന്ന പാറക്കെട്ടുകളാണ് ഇവിടുത്തെ പ്രധാന കാഴ്ച. കൂടാതെ ഈ ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ cape of good hope എന്ന് എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് വായിക്കാമല്ലോ. ഇവിടെ വരുന്ന സന്ദർശകരെല്ലാവരും ഇവിടെ ഇത് ഈ പാറക്കെട്ടും ഈ എഴുത്തും ഈ ബോർഡും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഫോട്ടോയൊക്കെ എടുക്കാറുണ്ട്. ഗ്രൂപ്പ് ഫോട്ടോ മറ്റും എടുക്കാറുണ്ട്. ഞങ്ങളും ഞങ്ങളിൽപ്പെട്ട ബിരുദന്മാരും ഒന്നും ഒന്നിനും ഒരു കുറവുണ്ടാക്കിയില്ല. എല്ലാവരും പല രീതിയിലും പല പോസിലും നിന്ന് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫോട്ടോകൾ എടുത്തുകൊണ്ടിരുന്നു.
Cape of good hope ആഫ്രിക്കയുടെ ഏറ്റവും തെക്കേ അറ്റമല്ല. കേപ്പ് അഗുൽഹസ് എന്ന സ്ഥലമാണ് യഥാർത്ഥത്തിൽ ആഫ്രിക്കയുടെ ഏറ്റവും തെക്കേ അറ്റം. പക്ഷേ ഈ സ്ഥലവും കടലിൻ്റെ ഭംഗിയും എല്ലാം ചേർന്നപ്പോൾ ലോകം മുഴുവൻ ഈ സ്ഥലത്തെക്കുറിച്ച് അറിയാൻ തുടങ്ങി. അതിനുശേഷം ഞങ്ങളുടെ ഉച്ചഭക്ഷണത്തിലുള്ള പോക്കായിരുന്നു ഞങ്ങൾ. ഒരു കടൽ തീര പട്ടണത്തിലാണ് ഞങ്ങൾ എത്തിച്ചേർന്നത്. അവിടെ ഒരു ഹാർബർ ഉണ്ടായിരുന്നു. ഹാർബറിനോട് ചേർന്ന് തന്നെ ഒരു ഹോട്ടലും. അവിടെയായിരുന്നു ഞങ്ങൾക്ക് ഉച്ചഭക്ഷണം തയ്യാറാക്കിയിരുന്നത്. ബസ് ഒരു ഭാഗത്ത് നിർത്തി അവിടുന്ന് ഞങ്ങൾക്ക് കാൽനടയായിട്ട് നടന്നേ അവിടെ എത്തിച്ചേരാൻ പറ്റത്തുണ്ടായിരുന്നുള്ളൂ. കാരണം ബസ് ഈ ഭാഗത്തേക്ക് വരില്ല. ഇവിടെ തിരക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പോകുന്ന വഴികളുമൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങളങ്ങനെ നടന്നു. നടക്കുന്ന നടന്ന് ചെന്നെത്തിയത് ഒരു രസമുള്ള സ്ഥലത്താണ്. അവിടെ നേരത്തെ കണ്ടതുപോലെ പല എപ്പിസോഡിലും ഞാൻ കാണിച്ച പോലെ തന്നെ അവിടെ ഈ നാട്ടിലെ ചില ആൾക്കാർ ചില പാട്ടുകളൊക്കെ പാടിക്കൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവർ പാട്ടുന്ന അവർ പാട്ടൊന്ന് ശ്രദ്ധിക്കാന്ന് വെച്ചാലോ. ഞങ്ങളുടെ ഗൈഡ് ഞങ്ങൾക്ക് നിർദ്ദേശം തന്നു, അങ്ങോട്ട് പോവുകയോ അത് ക്യാമറയിൽ പകർത്തുകയോ മറ്റോ ചെയ്യേണ്ട, അവരുമായിട്ട് ഇടപഴകി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ പണം കൊടുക്കേണ്ടി വരും, അവർ പറയുന്നത് ആവശ്യപ്പെടുന്നത് കൊടുക്കേണ്ടി വരും. ആയത് കാരണം ഞങ്ങൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞ് നോക്കിയതേയില്ല. തിരിച്ച് ഞങ്ങളുടെ ഹോട്ടലിനെ സമീപിച്ചു. ഇതാണ് ഞങ്ങളുടെ ഹോട്ടൽ, ഞങ്ങൾക്ക് വേണ്ടി അറിഞ്ഞിരുന്ന സ്ഥലം. കടൽ തീരമാണ്, കടൽ തീരമാണ്, ഒരു തുറമുഖ തീരമാണ്. ഈ ഹോട്ടലിൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി, ഞാൻ ഓർക്കുന്ന പോലുമില്ല. അവിടെ കയറി ഞങ്ങൾക്ക് കിട്ടിയ ഭക്ഷണമൊക്കെ ഈ സൗത്ത് ആഫ്രിക്കയുടെ നാടൻ ഭക്ഷണങ്ങൾ മാത്രമായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്. ഏതായാലും ഏത് രാജ്യത്ത് ചെന്നാലും അവരുടെ ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കണമല്ലോ, അതാണല്ലോ നമ്മുടെ ലക്ഷ്യം. അല്ലാതെ അവിടെയും ചെന്നിട്ട് നമുക്ക് സാമ്പാറും വേണം ഇഡ്ഡലി വേണമെന്ന് പറഞ്ഞാൽ അത് ശരിയാണോ? അത് നല്ലതുമല്ലല്ലോ. നമ്മൾ നാട്ടിലെ ആവശ്യം ഞങ്ങളുടെ ആഹാരം കഴിച്ചതിന് ശേഷമല്ലേ നമ്മൾ ചെല്ലുന്നത്. അതുകൊണ്ട് എനിക്കൊരു പ്രത്യേകതയുണ്ടെന്ന് പ്രത്യേക ആഗ്രഹമുള്ളതും ഞാൻ എല്ലായ്പ്പോഴും ചെയ്യുന്നത് ഏത് നാട്ടിൽ ചെന്നാലും അവിടുത്തെ ഭക്ഷണങ്ങളുമായിട്ട് ഇഴുകിച്ചേരുകയും അതിൻ്റെ സ്വാദൊന്ന് ആസ്വദിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അത് ഏത് രാജ്യത്ത് ചെന്നാലും ശരി തന്നെ. ഭക്ഷണത്തിന് ശേഷം ഞങ്ങളുടെ ബസ് പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ യാത്രയായി. ഓരോരുത്തർ യാത്രയായി. ആ ബസ് അല്പം ദൂരെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്, അല്പം കൂടുതൽ നടക്കുകയും വേണം. ഫിഷിംഗ് ഹാർബറും അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് ഞങ്ങൾ സാവകാശം ആ ഭാഗത്തേക്ക് നടന്നു. ഇത് കപ്പലെടുക്കുന്ന യാത്ര കപ്പലെടുക്കുന്ന ഒരു തുറമുഖമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടില്ല, എനിക്ക് തോന്നിയില്ല. തികച്ചും മത്സ്യബന്ധനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തുറമുഖമായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. നടന്ന് ഞങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക്, ബസ് സോറി ബസ്സിലേക്ക് എത്തി. ബസ് പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്ക് പോയി. അടുത്ത ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനമായ പെൻഗ്വിൻ, ആഫ്രിക്കൻ പെൻഗ്വിനെ കാണാനുള്ള ആ സ്ഥലത്ത് ഞങ്ങൾ എത്തിച്ചേർന്നു. അങ്ങനെ ഞങ്ങൾ ക്യൂ നിൽക്കുകയാണ് ടിക്കറ്റ് എടുത്ത് അകത്ത് കയറാൻ വേണ്ടി. ആഫ്രിക്കയിലെ കേപ്പ് ടൗണിന് സമീപമുള്ള ഒരു പ്രശസ്തമായ സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ബൗൾഡേഴ്സ് ബീച്ച്. ഇത് ഒരു ദേശീയ ഉദ്യാനം അല്ലെങ്കിലും ടേബിൾ മൗണ്ടൻ നാഷണൽ പാർക്കിൻ്റെയും മറൈൻ പ്രൊട്ടക്ട് ഏരിയയുടെയും ഭാഗമാണിത്.
ആഫ്രിക്കൻ പെൻഗ്വിൻ കോളനിയാണിത്. ലോകത്ത് ആഫ്രിക്കൻ പെൻഗ്വിനുകളെ അടുത്ത് കാണാൻ സാ കഴിയുന്ന ചുരുക്കം സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ ഈ ബൗൾഡേഴ്സ് ബീച്ച്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ രണ്ട് പെൻഗ്വിനുകൾ ഇവിടെ എത്തുകയും പിന്നീട് അവ ഒരു വലിയ കോളനിയായി വളരുകയും ചെയ്തതാണ്. ഈ പെൻഗ്വിനുകൾക്ക് ജാക്കസ് പെൻഗ്വിൻ എന്ന ഒരു വിളിപ്പേരുമുണ്ട്. കാരണം ഇവയുടെ ശബ്ദം കഴുതകളുടെ കരച്ചിലിന് സമാനമാണ്. കൊള്ളാമല്ലോ. വംശനാശന ഭീഷണി നേരിടുന്ന ആഫ്രിക്കൻ പെൻഗ്വിനുകളെ സംരക്ഷിക്കുന്നതിൽ ബോൾഡേഴ്സ് ബീച്ചിൽ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ബീച്ചിന് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. സന്ദർശകരിൽ നിന്ന് ഈടാക്കുന്ന പ്രവേശന ഫീസ് പെൻഗ്വിനുകളുടെ സംരക്ഷണ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നു. പെൻഗ്വിനുകളുടെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിനായി ബീച്ചിലൂടെ സഞ്ചരിക്കാൻ മരത്തടികൾ കൊണ്ടുള്ള നിർമ്മിച്ച പാതകളാണ് ഒരുക്കിയിരിക്കുന്നത്. മനോഹരമായ വെളുത്ത മണലും ലക്ഷക്കണക്കിന് വർഷം പഴക്കമുള്ള വലിയ ഗ്രാനൈറ്റ് പാറകളും ഈ ബീച്ചിനെ കൂടുതൽ ആകർഷകമാക്കുന്നു. എൻ്റെ ആഫ്രിക്കൻ യാത്രയുടെ പതിനേഴാമത്തെ എപ്പിസോഡും രസകരമായ ചില കാര്യങ്ങളുമായി നിങ്ങളുടെ മുമ്പിലെത്തുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.